Welcome to Trade Route. നമുക്കിന്നത്തെ USOIL price movement analysis ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന അതേ ഏരിയ തന്നെയാണ് ഇപ്പോഴും മാർക്ക് ചെയ്തിടുന്നത്. ഇനി മാർക്ക് ചെയ്തിടുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയയും കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്ക് ചെയ്ത ഏരിയ തന്നെയാണ്. ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ ലോയിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഇംബാലൻസ് ആണ്. മാർക്കറ്റിൽ നിന്ന് ആ ഇംബാലൻസിലേക്കാണ് അപ്രോച്ച് ചെയ്യുന്നത്. ആ ഒരു ഇംബാലൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം മാർക്കറ്റ് ഇന്നലെ വന്ന് നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച വലിയൊരു വീഴ്ച തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അഗേൻസ്റ്റ് സപ്പോർട്ട് എടുത്തിട്ട് ഇന്ന് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റിനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെവിടം വരെ പോവും, റെസിസ്റ്റൻസ് എടുക്കാനാണോ റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴോട്ടേക്ക് വരാനാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. നമ്മൾ ആദ്യം പോകുന്നത് വൺ അവറിലേക്കാണ്. വൺ അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഇംബാലൻസ് വൺ അവറിലും ഒരു ഇംബാലൻസ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. മാത്രമല്ല ഇവിടേക്ക് നോക്കിയാൽ കാണാം ഒരു തവണ മാർക്കറ്റ് വന്നിട്ട് റീടെസ്റ്റ് ചെയ്തതാണ്. രണ്ടാമത്തെ തവണ ആ ഏരിയനെ ബ്രേക്ക് ചെയ്ത് വളരെ സ്ട്രോങ് ആയിട്ട് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്യുന്ന സമയത്താണ് അവിടെ ഇംബാലൻസ് വന്നിരിക്കുന്നത്. അതിൻ്റെ തൊട്ട് മുകളിൽ റെസിസ്റ്റൻസും കൂടി ഉണ്ട്. ഓൾറെഡി വൺ ഡേയിൽ വരച്ചതാണ്, എന്നിരുന്നാലും നമുക്ക് വൺ അവറിലും കൂടി വരച്ചിടുന്നുണ്ട്. അതുപോലെ വൺ ഡേയിൽ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ലെവലിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട് വൺ ഡേയിൽ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസിനെ. ഇനി നമുക്ക് നോക്കിയാൽ കാണാം മാർക്കറ്റ് ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഇത് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്ന ഒരു ഏരിയ ആണ്. അതേപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ ഏരിയയിൽ നിന്നൊരു സപ്പോർട്ട് എടുത്തു. സപ്പോർട്ട് എടുത്തതിന് ശേഷം നോക്കിയാൽ കാണാം മാർക്കറ്റ് ഷിഫ്റ്റ് ചെയ്ത് ഷിഫ്റ്റ് ചെയ്ത് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇവിടെ നിന്ന് കൃത്യം ഒരു പുൾ ബാക്ക് വന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് വീണ്ടും വന്ന് ഒരു പുൾ ബാക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഏരിയയിലേക്കാണ് പുൾ ബാക്ക് എടുക്കാനുള്ള ബാക്കി. അപ്പോൾ ഈ മാർക്കറ്റ് ഇവിടേക്ക് ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു സപ്പോർട്ട് വരച്ച് വെക്കാം. അതുപോലെ ഒരു കാര്യം കൂടി നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ഉണ്ടായിരുന്നു. ആ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇവിടേക്ക് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഒന്നും കൂടി ഇതിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ, നേരത്തെ മാർക്ക് ചെയ്ത സപ്പോർട്ട് ഏരിയയിലേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എൻട്രി ചാൻസ് ഉണ്ട്. അതെല്ലാം നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം നോക്കാം. അതിനുവേണ്ടി ഫിഫ്റ്റി മിനിറ്റ്സ് ആണ് എടുക്കുന്നത്.
ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് നോക്കി വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഇവിടെ ഒരു ഹൈ ഉണ്ട്. ആ ഹൈനെ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് മാർക്കറ്റ് വന്നിട്ടൊന്ന് അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. അപ്രോച്ച് ചെയ്തതിന് ശേഷം ചെറിയൊരു റിയാക്ഷൻ തന്നിട്ടുണ്ട്. ആ റിയാക്ഷൻ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഏരിയ, അതായത് ഈ ഏരിയയിൽ നിന്ന് നമുക്കൊരു ബൈ എൻട്രി ഉണ്ട്. ആ ഒരു ബൈ എൻട്രി ഏറെക്കുറെ നമുക്ക് ഈ ഒരു ഇംബാലൻസ് വരെ വയ്ക്കാം. ഇംബാലൻസിലേക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ട്രേഡ് കിട്ടാവുന്നതാണ്. ഇംബാലൻസിൽ കുറച്ചും കൂടി മുകളിലോട്ട് കയറി പോകാനും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ഇവിടേക്ക് തൽക്കാലം വെച്ചാൽ മതി. ഇനി അതുപോലെ തന്നെ മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഇംബാലൻസിൽ നിന്ന് ഒരു നല്ലൊരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ നല്ലൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്നിട്ട് എൻട്രി എടുക്കാം. അങ്ങനെ ഒരു എൻട്രി എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ബ്രേക്ക് ചെയ്ത ഹൈ ആയിരിക്കണം. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ താഴെയായിരിക്കണം. സെക്കൻഡ് ടാർഗറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് ഡയറക്റ്റ് പോവുകയാണെങ്കിൽ മാത്രമേ സെക്കൻഡ് ടാർഗറ്റ് വെച്ചാൽ മതി. അല്ലെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിൽക്കുന്ന മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ സെക്കൻഡ് ടാർഗറ്റ് അങ്ങോട്ട് വെക്കേണ്ട, ഈ ഒരു ഏരിയയിലേക്ക് മാത്രം വെച്ചാൽ മതി. അത് നോർമലിരിക്കട്ടെ. ഇനി ഇതും ബ്രേക്ക് ചെയ്ത് ഇംബാലൻസ് ബ്രേക്ക് ചെയ്ത് കുറച്ചുകൂടി വീണ്ടും പോവുകയാണെങ്കിൽ ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ട്, സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ട്. അതങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടൈം മാർക്കറ്റ് ഇവിടെ നിന്നിട്ടുണ്ട്. മാത്രമല്ല ഇവിടെ നിന്നാണ് വലിയൊരു സപ്ലൈ നടന്നിരിക്കുന്നത്. അപ്പോൾ ഈ സപ്ലൈ ഏരിയയിലേക്ക് വീണ്ടും വരുന്ന സമയത്ത് ഇതേ പാറ്റേൺ തന്നെ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഒരുപക്ഷെ കുറച്ച് നേരം ഒന്ന് ഇംബാലൻസിൽ നിന്ന് നിന്ന് കഴിഞ്ഞതിന് ശേഷം മുകളിലോട്ട് റെസിസ്റ്റൻസിലേക്ക് പോയി ചിലപ്പോൾ ഒരു വലിയൊരു വീഴ്ച വരാം. അങ്ങനെ വലിയൊരു വീഴ്ച വരികയാണെങ്കിൽ ആ ഒരു പാറ്റേൺ ബേസ് ചെയ്തിട്ട് ഇവിടെ നിന്നൊക്കെ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ബേസ് ചെയ്തിട്ട് നമുക്കൊരു സെല്ലെടുക്കാം. അങ്ങനെ സെല്ലെടുക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ ഇത് തന്നെയാണ് ടാർഗറ്റ്. ഫസ്റ്റ് ടാർഗറ്റ് അതാണ്, സെക്കൻഡ് ടാർഗറ്റ് ഇവിടെയാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നേരത്തെ പറഞ്ഞതുണ്ട്, ഇത് റീടെസ്റ്റ് ചെയ്യാതെ പോവുകയാണെങ്കിൽ മാത്രമേ സെക്കൻഡ് ടാർഗറ്റ് ഇവിടേക്ക് വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ബൈ ആൻഡ് സെല്ല് ഇപ്പോൾ നിലവിൽ നിൽക്കുന്ന ഏരിയയിൽ നിന്നുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ഇത് ഈ ഒരു ഏരിയയുടെ മുകളിലേക്ക് കയറി പോയാലാണ് അടുത്തൊരു ചാൻസ് ഉള്ളത്. തൽക്കാലം ഇന്ന് അത് ഉണ്ടാവും എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ബൈ പറയണില്ല. ഇനി സെല്ല് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന്, അതായത് ഈ ഒരു സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് നല്ലൊരു ക്യാൻഡിൽ താഴോട്ടേക്ക് തരികയാണെങ്കിൽ, അതായത് വലിയൊരു ക്യാൻഡിൽ കൺഫർമേഷൻ താഴോട്ടേക്ക് തന്നിട്ട് വീണ്ടും റീടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നൊരു സെല്ലെടുക്കാം. ഒരുപക്ഷെ കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും അങ്ങനെ വരുന്നത്, പക്ഷെ പറയാൻ കഴിയില്ല, മാർക്കറ്റ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടേക്ക് വരുന്ന ക്യാൻഡിൽ പാറ്റേണിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡ് എടുക്കാം. ആ ഒരു ട്രേഡ് അവസാനിപ്പിക്കുന്ന കഴിയുന്നത് നമുക്ക് ഏറെക്കുറെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ലെവലിലേക്ക് വരെ ടാർഗറ്റ് എത്താവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ യു എസ് ഓയിലിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. അത്യാവശ്യം നല്ല ട്രേഡ് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു ദിവസം കൂടിയാണെന്ന് തോന്നുന്നത്. കാരണം കൃത്യമായി പ്രൈസ് ആക്ഷൻ എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ നോക്കി നിൽക്കുന്ന ആളുകൾക്ക് നല്ല ട്രേഡ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എല്ലാവരും മാർക്കറ്റിൽ നോക്കിയിരിക്കുക. അതുപോലെ തന്നെ പറഞ്ഞ ഏരിയയിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. എന്ന് എന്നിട്ട് മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.